കുറേയധികം മുൻവിധികൾ തിരികെ മടങ്ങുന്ന ഒരു യാത്രയുടെ അവസാന ഘട്ടം. ആ മുൻവിധികളെല്ലാം ശരിയായിരുന്നില്ല എന്ന് മനസ്സ് മന്ത്രിച്ച നിമിഷം. Here is my final verdict after riding the biggest Pulsar ever. Yes, the ultimate naked street fighter, Bajaj Pulsar NS400 Z.
കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ ഫീച്ചേഴ്സും വാല്യൂവും, അതാണ് NS400 Z. എല്ലാവർക്കും Bajaj Pulsar NS400 Z അതിൻ്റെ ഒരു റൈഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇതിൻ്റെ ലുക്ക് ആൻഡ് ഫീൽ എന്ന് പറയുന്നത് ഒരുപാട് ഇൻ്റർനെറ്റിലൊക്കെ ഒരുപാട് പേര് ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് അല്ല കൊടുത്തത്. ഈവൻ എനിക്കും അങ്ങനെ തോന്നി. N250യുടെയും NSൻ്റെയും ഡൊമിനറിൻ്റെയും എല്ലാത്തിൻ്റെ ഒരു മിക്സ് പോലെ ഫീൽ ചെയ്തല്ലോ എന്നെനിക്ക് തോന്നി. എസ്പെഷ്യലി ഹെഡ്ലൈറ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് N250യുടെയൊക്കെ ഒരു ഷേപ്പ് തോന്നി ഫോട്ടോഗ്രാഫ്സിലൊക്കെ കണ്ടപ്പം. പക്ഷേ നേരിട്ട് കാണുന്ന സമയത്ത് ഈ ഒരു DRL അത് ഇതിനെ കുറച്ച് N250യിൽ നിന്നും വ്യത്യസ്തമാക്കുന്നുണ്ട്. പവർഫുള്ളാണ് ഇതിൻ്റെ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് എന്ന് പറയുന്നത്. ബാക്കി റിയർ വ്യൂ ഒക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ്. താഴേക്ക് വരുമ്പം ഡൊമിനറിൻ്റെ അതേ എഞ്ചിനാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. പിന്നെ അടിഭാഗത്ത് 400 എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ലോഗോ കൊടുത്തിട്ടുണ്ട്. അതർവൈസ് കാര്യമായ ചേഞ്ചസ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല ഫോട്ടോസിൽ, അതുപോലെ നേരിട്ട് കാണുമ്പോഴും. പക്ഷേ ഇതിനകത്തൊരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തത്, ഇത് കുറച്ച് ബൾക്കി ആയിട്ട് തന്നെ തോന്നുന്നുണ്ട് ഡയറക്റ്റ് കാണുന്ന സമയത്ത്. എസ്പെഷ്യലി ഈ ഒരു ഫ്യൂൾ ടാങ്കിൻ്റെ കൗളും ഈ റേഡിയേറ്ററിൻ്റെ ഈ ഒരു കൗളും അത് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചൊരു അഗ്രസീവ്നെസ് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. വണ്ടി മൊത്തത്തിൽ എനിക്ക് വലിയ തെറ്റ് തോന്നിയില്ല നേരിട്ട് കാണുന്ന സമയത്ത്. ഫോട്ടോഗ്രാഫ്സിൽ അത്രത്തോളം എഫക്റ്റീവായിട്ട് തോന്നിയില്ല. പക്ഷേ ഡിസൈൻ വൈസ് എന്തുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ തന്നെ ചെയ്തെടുത്തു ബജാജ് എന്നുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ പറയുകയാണെങ്കിൽ, വാല്യൂ ഫോർ മണി എന്നുള്ളൊരു സംഗതിയിലേക്ക് ഇതിൻ്റെ പ്രൈസ് എത്തിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് കാര്യം കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പം ആ ഒരു കാര്യത്തിൽ എയിം ചെയ്തുകൊണ്ട് അല്ലെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഡിസൈൻ ചെയ്തെടുത്തുകൊണ്ടാണ് എക്സ്ട്രീം ലെവൽ ഇമ്പാക്റ്റ് ഇതിന് കിട്ടാതെ പോയത്. പക്ഷേ വണ്ടി ഓവറോൾ ലുക്ക് ആൻഡ് ഫീല് നേരിട്ട് കാണുന്ന സമയത്ത് ഈ റെഡും അതുപോലെ തന്നെ വൈറ്റും ഒക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പം 4 കളേഴ്സ് ഓപ്ഷൻസ് അവൈലബിൾ ആണ് ഡിസൈൻ്റെ കാര്യത്തിൽ. പിന്നെ ഈ ഒരു ഗോൾഡൻ USD folk അതൊരു മാസീവ് ഫീൽ തരുന്നുണ്ട്. എന്താ പറയുക, ഒരു മിക്സഡ് ഒപ്പീനിയനാണ് ഓവറോൾ ഈ ഒരു വണ്ടിയെക്കുറിച്ചുള്ളത്. എക്സോസ്റ്റ് not ഒന്ന് കേൾപ്പിച്ചു തരാം.
അത്യാവശ്യം പാസുണ്ട്. എന്നാൽ ഒരു NS 200-ൻ്റെയൊക്കെ സെയിം സ്റ്റൈലുള്ള എക്സോസ്റ്റ് നോട്ടാണ്. സ്റ്റിൽ കേൾക്കാൻ രസമുണ്ട്. അപ്പം ഇതിൻ്റെ പെർഫോമൻസിനെ പറ്റി സംസാരിക്കാം. ഇതിപ്പം റോഡ് മോഡിലാണ് കിടക്കുന്നത്. അത്യാവശ്യം സ്മൂത്ത് ആയിട്ടുള്ള റെസ്പോൺസാണ്. ത്രോട്ടിൽ റെസ്പോൺസും നല്ലതാണ്. റോഡ് മോഡിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് കിട്ടുകയും ചെയ്യും. എന്നാൽ എൻജിൻ കുറച്ച് സ്മൂത്താണ്. അതേസമയം സ്പോർട്ട് മോഡ് എന്ന് പറയുന്നത് ഗംഭീര പെർഫോമൻസാണ്. കൈ കൊടുക്കുമ്പോൾ തന്നെ നല്ല നല്ല ഇനിഷ്യൽ പിക്കപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ ഉള്ളത് റെയിൻ മോഡും അതുപോലെ ഓഫ് റോഡ് മോഡുമാണ് ബാക്കി രണ്ട് മോഡ്സ്. അത് ഒന്ന് മഴയുള്ളപ്പോഴോ അല്ലെങ്കിൽ വെള്ളമൊക്കെ ഉള്ള സ്ഥലത്തൂടെ പോകുമ്പോഴൊക്കെ റെയിൻ മോഡ് യൂസ് ചെയ്യാം. അപ്പം ABSൻ്റെ ഇൻ്റർവെൻഷൻ ഡിഫറെൻ്റ് ആയിരിക്കും, വളരെ സ്മൂത്തായിട്ടുള്ള ഒരു ബ്രേക്ക് ബൈറ്റ് ആയിരിക്കും. പിന്നെ ഓഫ് റോഡ് മോഡ് എന്ന് പറയുന്നത് നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്യാൻ പറ്റും. അതുപോലെ സ്വിച്ചബിൾ ABS ആണ് ഓഫ് റോഡ് മോഡിൽ. അതുപോലെ സ്പോട്ട് മോഡിലും ട്രാക്ഷൻ കൺട്രോൾ നമുക്ക് ഓഫ് ചെയ്ത് ഓടിക്കാൻ പറ്റും. പിന്നെ എൻജിൻ റിഫൈൻമെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം റിഫൈൻഡ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു പരിധി വരെ നല്ല രീതിക്ക് റിഫൈൻഡ് ആണ്. അത്യാവശ്യം സ്മൂത്തായിട്ടുള്ളൊരു എൻജിനായിട്ട് തോന്നി. ഓവർ വൈബ്രേഷനൊന്നുമില്ല. അത് വൈബ്രേഷൻ ചെറുതായിട്ട് ഫീൽ ചെയ്യണത് നമ്മളുടെ ഒരു 7000+ RPM കയറുന്ന സമയത്താണ്, അതായത് ഹൈ റവിൽ. അത് ഹാൻഡിൽ ബാർ ലൈറ്റായിട്ടുണ്ട്, ഫുട് പെഗിലും അതുപോലെ സീറ്റിലും ലൈറ്റായിട്ടുണ്ട്. എനിക്ക് അരോചകമായിട്ടുള്ള ഒരു വൈബ്രേഷൻ ഒന്നുമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ഡൊമിനാറിൻ്റെ എഞ്ചിനേക്കാളും ഒരു സ്മൂത്തായിട്ടുള്ള എഞ്ചിനായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ റെസ്പോൺസ് എന്ന് പറയുന്നത് ഒരുപടി ബെറ്ററാണ്. റിയർ സ്പ്രോക്കറ്റ് ഒരു ടീത്ത് കൂടുതലാണ് കമ്പയർ ടു ഡൊമിനാർ. അതുകൊണ്ട് തന്നെ ഇനിഷ്യൽ പഞ്ച് ഒരല്പം കൂടെ ബെറ്റർ ആയിട്ടുണ്ട്. നമുക്ക് കൈ കൊടുക്കുമ്പം സ്പോർട്ട് മോഡിലൊക്കെ ഇട്ട് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റെസ്പോൺസീവായിട്ട് ഫീൽ ചെയ്യും. ഒരു ഫൺ ടു റൈഡ് മെഷീൻ പോലെ നമുക്ക് ഓടിക്കാം. കുറച്ച് പെപ്പി ആയിട്ടുള്ള എൻജിൻ ക്യാരക്ടർ തന്നെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യം പറയാനായിട്ടുള്ളത്, NS 200-ൻ്റെ ഒരു എൻജിൻ ക്യാരക്ടർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഹൈ റവിങ് എൻജിൻ നേച്ചറുള്ള ബൈക്കായിരുന്നു. പക്ഷേ ആ ഒരു ക്യാരക്ടർ ഇതിനകത്ത് മിസ്സിംഗ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുമ്പോൾ ത്രില്ലില്ല എന്നല്ല, ത്രില്ല് നല്ല രീതിക്കുണ്ട്. കാരണം ഇതിൻ്റെ ഒരു ബിഗർ കപ്പാസിറ്റി എൻജിൻ ആയതുകൊണ്ട് തന്നെ ത്രില്ല് നല്ല രീതിക്കുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത് നമ്മൾ കൈ കൊടുത്ത് അങ്ങ് വലിച്ചെടുക്കുന്ന സെറ്റപ്പിലോട്ടുള്ള രീതിക്കല്ല. ഡൊമിനാറിൻ്റെ എൻജിൻ അറിയാലോ, ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ഇതിൻ്റെ എൻജിൻ റെസ്പോൺസ് ചെയ്യുന്നത്. പിന്നെ സ്പോർട്ട് മോഡ് എന്ന് പറയുന്നത് നല്ല റെസ്പോൺസീവാണ്. Throttle response ride by wire ആയതുകൊണ്ട് തന്നെ സെൻസ് ചെയ്യുന്ന ആ ഒരു വിധം നല്ല രീതിയിൽ എനിക്കിഷ്ടപ്പെട്ടു. എന്താ പറയുക, അത്യാവശ്യം ഒരു ഇനീഷ്യൽ പഞ്ച് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3000+ RPM കയറുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ടോർക്ക് കിട്ടി തുടങ്ങും. ഒരു 80-85% 3000 4000+ RPM കയറുമ്പോൾ തന്നെ നമുക്ക് ഡെലിവർ ആവുന്നുണ്ട്. ടോപ്പ് എൻഡ് മോശമില്ല. 154 ഒക്കെയാണ് ടോപ്പ് എൻഡ് ബജാജ് പറയണത്. 160 ഒക്കെ അടുത്ത് പോകാൻ പറ്റിയിട്ടുണ്ട്. ചിലർക്ക് 169 ഒക്കെ കിട്ടിയവരുമുണ്ട്. അപ്പം ടോപ്പ് എൻഡ് ഒന്നും അത്ര കോംപ്രമൈസ് ചെയ്തിട്ടായിട്ട് എനിക്ക് തോന്നിയില്ല. സെയിം 373 cc ഡൊമിനറിൻ്റെ എഞ്ചിനാണ്. പവർ 40 PS ആണ്. അതുപോലെ 35 NM ടോർക്കാണ്. ഇതിനകത്ത് ECUവിൽ ട്യൂൺ ചെയ്തിട്ടുണ്ട് അവർ. സ്ലൈറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ലേറ്റസ്റ്റ് മോഡൽ 390യുടെ എഞ്ചിന് ഇതിലേക്ക് വരുമെന്നാണ് എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ എന്തുകൊണ്ട് അത് കൊടുത്തില്ല എന്നുള്ളതിൻ്റെ റീസൺ ബജാജ് പറഞ്ഞത് 390യുടെ എഞ്ചിനിലേക്ക് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പുതിയൊരു എഞ്ചിനായിട്ട് തന്നെ അത് ബിൽഡ് ചെയ്യേണ്ടി വരും. അപ്പം അത് കോസ്റ്റ് എന്ന് പറയുന്ന ഒരു ഘടകം നോക്കുമ്പം തീർച്ചയായിട്ടും ഈ പറയുന്ന റേഞ്ചിൽ നിൽക്കില്ല പുതിയൊരു എഞ്ചിനിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് മോസ്റ്റ് അഫോർഡബിൾ ആയിട്ട് ഈ ഒരു വണ്ടി ഇറക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അപ്പം എഞ്ചിൻ്റെ കാര്യത്തിൽ എനിക്ക് എന്താ പറയുക, സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ. നല്ല പെർഫോമൻസിൻ്റെ കാര്യത്തിലൊക്കെ ഇംപ്രസ്ഡ് ആണ്. 130+ ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് ക്രൂസ് ചെയ്യാം. വൈബ്രേഷൻ കാര്യമായിട്ടില്ല. പിന്നെ റൈഡിങ് മോഡ് കൊടുത്തത് നന്നായി. കാരണം നമുക്ക് ഓവർ റെസ്പോൺസ് വേണ്ടാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ കുറഞ്ഞ റോഡ് മോഡ് അല്ലെങ്കിൽ റെയിൻ മോഡൊക്കെ ഇട്ട് ഓടിക്കുകയാണെങ്കിൽ അത്ര ഓവർ ആയിട്ടുള്ള ഒരു പേടിപ്പെടുത്തുന്ന പവറൊന്നും അല്ല. ഇതിൻ്റെ ഗിയർ ബോക്സിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്ലച്ച് എന്ന് പറയുന്നത് ലൈറ്ററാണ്. അത്യാവശ്യം നമുക്ക് സിറ്റിയിലൊക്കെ ഫ്രീ ആയിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടു നടക്കാം. ഡൗൺ ഷിഫ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ലൊരു റെസ്പോൺസ് കിട്ടുന്നുണ്ട്. പിന്നെ ഗിയർ ബോക്സ് തെറ്റില്ലാത്തൊരു ഗിയർ ബോക്സ് ആയിട്ട് തോന്നി. 6 സ്പീഡ് ഗിയർ ബോക്സ് എന്ന് പറയുന്നത് gear ratio compare to Dominar different ആണ്. 46 ടീത്താണ് ഇതിൻ്റെ സ്പ്രോക്കറ്റ് സൈസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ബെറ്റർ പഞ്ച് കിട്ടുന്ന ഗിയർ റേഷ്യോ ആണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഗിയർ ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത് ലൈറ്ററാണ്. അത്ര വലിയ ഹാർഡായിട്ടൊന്നും തോന്നിയില്ല. ഒരു ഷോർട്ട് ഗിയർ റേഷ്യോ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ടക്ക് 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 എന്ന് പറഞ്ഞിട്ടിട്ട് എടുത്തിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഒരു 8800 RPM വരെയാണ് നമുക്ക് റവ് ചെയ്യാൻ പറ്റുന്നത്. അല്പം കൂടെ കയറും. അപ്പം ക്ലച്ചും ഗിയർ ബോക്സിൻ്റെ കാര്യങ്ങൾ അത്രയാണ്. ഇനി ഇതിൻ്റെ ഒരു എർഗണോമിക്സിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡിൽ ബാർ എന്ന് പറയുന്നത് പുതിയ ഹാൻഡിൽ ബാറാണ്. ഡൊമിനാറിലെ ഹാൻഡിൽ ബാറല്ല, ഏകദേശം അതേപോലെ തോന്നുമെങ്കിലും ഇതിൻ്റെ സെൻറ്റർ പോർഷൻ കുറച്ച് സ്റ്റിഫാണ്. സൈഡിലേക്ക് വരുമ്പം ലൈറ്ററായിട്ട് വരും. അതിൻ്റെ കാരണം വൈബ്രേഷൻ മാക്സിമം റെഡ്യൂസ് ചെയ്യാനായിട്ടാണ് അവരങ്ങനെ ചെയ്തിരിക്കുന്നത്. ഹാൻഡിൽ ബാർ അത്യാവശ്യം ഫ്ലാറ്റാണ്. ഒരു സ്ട്രീറ്റ് ഫൈറ്റർ എന്നുള്ള കാറ്റഗറിയിലേക്ക് നമുക്കിതിനെ വേണമെങ്കിൽ പെടുത്താം. അങ്ങനത്തെ ഒരു ഹാൻഡിൽ ബാറാണ്. ഒരുപാട് വൈഡുമല്ല, ഒരുപാട് ഷോർട്ടുമല്ല, അങ്ങനത്തെ ഒരു രീതിക്കാണ് ഇതിൻ്റെ ഹാൻഡിൽ ബാർ ഡിസൈൻ. സീറ്റിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത് സെയിം NS 200 വരുന്ന അതേ സീറ്റാണ്. അത്യാവശ്യം സ്റ്റിഫാണ് എന്ന് വെച്ച് കംഫർട്ടിന് അത്ര മോശമായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഇതൊരു ഫൺ ടു റൈഡ് മെഷീൻ എന്നുള്ള കാറ്റഗറിയിലേക്ക് കൊടുത്തിരിക്കുന്നതുകൊണ്ട് കുറച്ച് എന്താ പറയുക, ഓവർ നമ്മൾ കംഫർട്ട് എക്സ്പെക്ട് ചെയ്യേണ്ട, സ്റ്റിൽ കംഫർട്ടബിൾ ആണ്. ഫുട് പെഗിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് അത്യാവശ്യം റിയർ സെറ്റാണ്. അത് കമ്മിറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഒരു സ്പോർട്ട് ബൈക്ക് ഒരു സ്ട്രീറ്റ് ഫൈറ്റർ ക്യാരക്ടറിന് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കണ്ടില്ലേ, 100ഒക്കെ വളരെ സിമ്പിളായിട്ട് വലിച്ചെടുക്കുന്നുണ്ട്. അത് I am impressed. മൈലേജിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ Mileage എന്ന് പറയുന്നത് 28 സംതിങ് ആണ് ബജാജ് ക്ലെയിം ചെയ്യുന്നത്. ഓൾമോസ്റ്റ് ഡൊമിനാറിൻ്റെ Mileage ഫിഗർ തന്നെയാണ് ഇതിന് കിട്ടുള്ളൂ. പിന്നെ അല്പം ഡീസൻ്റായിട്ട് ഓടിക്കുകയാണെങ്കിൽ അല്പം ബെറ്റർ Mileage കിട്ടാൻ സാധ്യതയുണ്ട് കമ്പയർ ടു ഡൊമിനാർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വെയിറ്റ് 174 kg ഉള്ളൂ. പവർ ടു വെയിറ്റ് റേഷ്യോ നോക്കുമ്പം അത് ബെറ്റർ ഒരു സംഗതിയാണ്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പവർ ടു വെയിറ്റ് റേഷ്യോ ആണ്. അതുകൊണ്ട് തന്നെ വളരെ ക്വിക്കായിട്ട് 100ലേക്ക് റീച്ച് ചെയ്യാം, 0 to 100 എന്ന് പറയുന്നത്. ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറയുന്നത് 12 ലിറ്റർ ആണ്, അതിൽ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ എയർ ബോക്സ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ ബ്രീത്ത് ചെയ്യുന്ന സെറ്റപ്പിലുള്ള ഒരു എയർ ബോക്സ് ആയിട്ട് ഫീൽ ചെയ്തു. കാരണം കൈ കൊടുക്കും തോറും നമുക്ക് നല്ല രീതിക്ക് എയർ വലിച്ചെടുക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ത്രോട്ടിൽ റെസ്പോൺസും അടിപൊളിയാണ്. ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഹാൻഡിൽ ചെയ്യാനായിട്ട് ഈസിയാണ്. NS 200-നേക്കാളും ഒരല്പം വെയിറ്റ് ഫീൽ ചെയ്യും, പക്ഷേ അത്ര ബോദർ ചെയ്യുന്ന ടൈപ്പിലുള്ള വെയിറ്റ് അല്ല. ഡൊമിനറിനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഭയങ്കര ഫ്ലിക്കബിലിറ്റി ഉള്ള ഒരു വണ്ടിയാണ്. ഫൺ ടൂർ റൈഡായിട്ട് നമുക്ക് ഓടിക്കാം. ഫിൽട്ടർ ചെയ്ത് ട്രാഫിക്കിലൊക്കെ ഓടിക്കാനായിട്ട് വളരെ ഈ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ബൈക്കാണ്. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഇതിനകത്ത് വരുന്നത്. വീൽ ബേസ് കുറവായതുകൊണ്ട് തന്നെ ഈവൻ NS 200-നേക്കാളും വീൽ ബേസ് ഇതിന് കുറവാണ്. അതുകൊണ്ട് തന്നെ കോർണർ ചെയ്യുന്ന സമയത്തും ഫ്ലിക്ക് ചെയ്ത് ഓടിക്കാനും കുറച്ചും കൂടെ ഈസിയാണ്. അപ്പോൾ ഹാൻഡ്ലിംഗ് ഒക്കെ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ സ്റ്റെബിലിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ വണ്ടി നല്ല സ്റ്റേബിളാണ്, ഒരു രക്ഷയില്ല. കാരണം ഞാൻ എക്സ്പെക്ട് ചെയ്തത് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. ഇതിൻ്റെ ബോക്സ് ടൈപ്പ് സിംഗമായല്ലോ ഡൊമിനാറിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് മറ്റൊരു രീതിയിലുള്ള ആ ടൈപ്പ് സ്വിംഗാം വരാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു സ്റ്റെബിലിറ്റി ഹയർ സ്പീഡിൽ ഷോക്കായിരിക്കുന്നു. പക്ഷേ അങ്ങനെയല്ല, എന്നെ ഞെട്ടിച്ചു. സ്റ്റെബിലിറ്റി നല്ല രീതിക്കുണ്ട്. ഈവൻ ഒന്ന് ഹഗ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ ടോപ്പ് എൻഡിലേക്ക് പോയാലും 160 ഒക്കെ ഓടിച്ചിട്ടും വണ്ടി നല്ല സ്റ്റേബിളാണ്, ഒരു രക്ഷയില്ല. സ്വിംഗാമിൻ്റെ കാര്യത്തിൽ NS 200-നെ അപേക്ഷിച്ചിട്ട് അല്പം കൂടെ സൈസ് കൂടിയ സ്വിംഗാമാണ്. നല്ല രീതിക്ക് ആപ്റ്റായിട്ടുള്ള ഒരു സ്വിംഗാം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇപ്പോൾ ഒരു 120+ ഒക്കെ ക്രൂസ് ചെയ്യുന്ന സമയത്ത് ഈസി ആയിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. ഒട്ടും കോൺഫിഡൻസ് ലെവലിന് കുറവൊന്നും വരുന്നില്ല. അപ്പോൾ ആ കാര്യത്തിലൊക്കെ നല്ല രീതിയിൽ ബജാജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റെബിലിറ്റിയുടെ കാര്യം അത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇനി സസ്പെൻഷൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ USD ഫോർക്കാണ് വരുന്നത്, റിയറിൽ മോണോഷോക്കാണ്. അത് 6 സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആണ്. സസ്പെൻഷൻ കുറച്ച് സ്റ്റിഫർ സൈഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടും ഇതിൻ്റെ ഒരു ഫണ്ണ് നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടും അത്യാവശ്യം സ്റ്റിഫായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
അപ്പം കംഫർട്ട് ഓവറായിട്ട് പ്രതീക്ഷിക്കേണ്ട, എങ്കിലും ഒരു മീഡിയം ലെവലിലുള്ള കംഫർട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇനി ബ്രേക്കിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് എന്ന് പറയുന്നത് ഗ്രമേക്കയുടെ ബ്രേക്കാണ് കാലിപ്പസ് വരുന്നത്. ഡൊമിനറിൽ വരുന്ന പോലെ ഉള്ള ഒരു സിൻറ്റഡ് ബ്രേക്ക് പാഡല്ല ഇതിനകത്ത് വരുന്നത്, റെഗുലറായിട്ടുള്ള ഒരു ബ്രേക്ക് പാഡാണ്. എന്ന് വെച്ച് ബൈറ്റിനത്ര മോശമായിട്ട് എനിക്ക് തോന്നിയില്ല. നമുക്ക് നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് ഉണ്ട്. എക്സ്ട്രീം ലെവൽ ഷാർപ്പില്ല എന്നേ ഉള്ളൂ. ആ ഒരു ഷാർപ്നെസ് ഡൊമിനറിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇത്തിരി കുറവാണെന്നുള്ളൂ. പക്ഷേ കോൺഫിഡൻസിൻ്റെ കാര്യത്തിൽ ഒരു കുറവും എനിക്ക് ഫീൽ ചെയ്യില്ല. നല്ല രീതിയിലുള്ള ബൈറ്റ് നമുക്ക് ഫീൽ ചെയ്യും. റോഡ് മോഡിലും റെയിൻ മോഡിലും ഒക്കെ ഇടുന്ന സമയത്ത് ഗ്രാജുവലായിട്ടുള്ള ഒരു ബ്രേക്ക് ബൈറ്റാണ് ഫീഡ്ബാക്കായിട്ട് എനിക്ക് തോന്നിയത്. സ്പോർട്ട് മോഡിൽ നമുക്ക് കുറച്ചുകൂടെ ഇനിഷ്യൽ ബൈറ്റ് ബെറ്ററായിട്ട് തോന്നി compare to road mode. Tyre ഗ്രിപ്പിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗ്രിപ്പുണ്ട് വണ്ടിക്ക്. വൈഡറായിട്ടുള്ള ടയേഴ്സാണ്. ഫ്രണ്ടിൽ 110 സെക്ഷനാണ്, റിയറിൽ 140 സെക്ഷനാണ്. 150യുടെ ആവശ്യം എനിക്ക് തോന്നിയില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ റിയറിൽ നിന്ന് നോക്കുന്ന സമയത്ത് അത്യാവശ്യം വലിപ്പം ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഡീസൻ്റായിട്ടുള്ള ഒരു ഗ്രിപ്പ് കിട്ടുന്നുണ്ട്. ഡീസൻ്റായിട്ടെന്നല്ല, നല്ല ഗ്രിപ്പ് ഉണ്ട്. ടയറിൻ്റെ ഗ്രിപ്പിലൊക്കെ സാറ്റിസ്ഫൈഡ് ആണ്. 17 ഇഞ്ച് അലോയ് വീൽസാണ് വന്നിരിക്കുന്നത്, ലൈറ്റർ അലോയ്സ് ആണ്. പിന്നെ വെയിറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 174 kg ആണ്. അത് വലിയൊരു കാര്യമാണ്. ഞാൻ നോക്കിയിട്ട് പവർ ടു വെയിറ്റ് റേഷ്യോ അടിപൊളിയായിട്ടുണ്ട്. വെയിറ്റ് ഇത്രയും 19 കിലോയോളം ഡൊമിനറിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് NS 200 ഓടിക്കുന്ന പോലെ ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. അപ്പം വെയിറ്റ് ബാലൻസിങ് ഒക്കെ നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. ഒട്ടും നമുക്ക് ഒരു സ്ട്രെയിൻ ഒന്നും ഫീൽ ചെയ്യുന്നില്ല വണ്ടി ഓടിക്കുന്ന സമയത്ത്. ഇപ്പോൾ ഒരു 50 കിലോമീറ്ററോളം ഞാനിപ്പോൾ ഓടിച്ചു. അപ്പോൾ ഒട്ടും ടയർഡായിട്ട് തോന്നുന്നില്ല. ഹെവി ആയിട്ടുള്ള ഹീറ്റുണ്ട് ഇപ്പം. വെതർ എന്ന് പറയുന്നത് ഒരു 40 പ്ലസ് ഒക്കെ ഈസി ആയിട്ട് ഇവിടെ ഉണ്ട്. നല്ല ചൂടാണ്. എന്നിട്ടും എനിക്കൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തില്ല. ഈവൻ എൻജിൻ ഹീറ്റ് ഒട്ടും ഫീൽ ചെയ്തില്ല. നല്ല ഡെഡ് ട്രാഫിക്കിൽ ഓടിച്ചിട്ടും ഓവറായിട്ടുള്ള ഹീറ്റിംഗ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ചെറിയ തോതിലുള്ള ഒരു 400 ccക്ക് വരുന്ന ചെറിയ തോതിലുള്ള ഒരു ഹീറ്റേ ഉള്ളൂ, കാര്യമായ ഹീറ്റൊന്നുമില്ല. കൂളിംഗ് സിസ്റ്റം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, DOHC setup. പിന്നെ ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് NS 200 ഡൊമിനാറൊക്കെ പോലെ തന്നെയുള്ള ഒരു ബിൽഡ് ക്വാളിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് ഇതിൻ്റെ പെയിൻറ്റ് ക്വാളിറ്റി അടിപൊളിയായിട്ടുണ്ട്. ഈ റെഡൊക്കെ കാണുമ്പോൾ നല്ല എന്താ പറയുക, ഒരു ഫിനിഷ്ഡ് ടച്ച് നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു കാര്യത്തിൽ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഓവറോൾ തെറ്റില്ലാത്ത രീതിക്കുള്ള ഈ പ്രൈസിനുള്ള ബിൽഡ് ക്വാളിറ്റി അവർ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ കൊള്ളാം, വാല്യൂ ഫോർ മണി തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 1.85 lakhs എന്ന് പറയുന്ന ഏറ്റവും most affordable value for money ബൈക്കാണ് NS400Z.
അപ്പം ബജാജിനല്ലാതെ ഇന്ത്യയിൽ വേറൊരു ബ്രാൻഡിന് ഇത്രയും പ്രൈസിങ് അഗ്രസീവായിട്ട് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈവൻ മറ്റ് 400 cc ബൈക്കുകളുടെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള പ്രൈസിങ് നോക്കുകയാണെങ്കിൽ തന്നെ ക്ലോസ് ടു 2 lakhs ആണ്. ബജാജ് ഇതൊരു ഇൻട്രൊഡക്ടറി പ്രൈസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്, 1.85 lakhs എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഇനി കൂട്ടിയെന്ന് പറഞ്ഞാലും ഒരു 1.95 ഒക്കെ വരാൻ മാക്സിമം ചാൻസ് ഉള്ളൂ എന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെ കൊടുത്താലും വാല്യൂ ഫോർ മണി ബൈക്ക് തന്നെയാണ്. കാരണം ഒരു 400 cc under 2 lakhsന് നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഏറ്റവും അഫോർഡബിൾ ആക്കി ഈ ഒരു ബൈക്ക് സാധാരണക്കാർക്കും കൂടെ എത്തിക്കാൻ പറ്റുക എന്നുള്ളതാണ് ബജാജ് ചെയ്തിരിക്കുന്നത്. പലരും പറയും ഇതിനി ചവറ് പോലെ വണ്ടി ഇറങ്ങും, സകലമാന സ്ഥലങ്ങളിലും ബജാജ് NS 400 ആയിരിക്കും ഇനി എല്ലാവരും എടുക്കാൻ പോണത്. എടുക്കട്ടെ, ഞാൻ പറയുന്നത് കോമ്പറ്റീഷൻ വരണം, അപ്പോഴാണ് മറ്റുള്ള ബൈക്കുകളും വലിയ മുന്തിയ ബ്രാൻഡുകൾ പ്രൈസ് റെഡ്യൂസ് ചെയ്യുള്ളൂ, നമുക്കും അഫോർഡബിൾ ആവും. എല്ലാവർക്കും ഒരു ഡ്രീമാണ് ഒരു എന്താ പറയുക, ഒരു പവർഫുൾ മെഷീൻ ലൈഫിൽ ഓൺ ചെയ്യണം എന്നുള്ളത്. പ്രൈസ് നോക്കുകയാണെങ്കിൽ വലിയ വലിയ ബ്രാൻഡുകൾ അല്ലെ ഫോറിൻ ബ്രാൻഡുകളൊക്കെ നമുക്ക് ചൂസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ 400 cc എവിടെ കിടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർമലായിട്ടുള്ളൊരു സാധാരണക്കാരനെ സംബന്ധിച്ച് അഫോർഡ് ചെയ്യാനായിട്ട് വലിയ പാടാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിൽ എല്ലാവർക്കും ഓരോരോ ഡ്രീമുണ്ട്. പക്ഷേ പൈസ ഇല്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അവർക്ക് ആ ഡ്രീമിൽ എത്താൻ പറ്റാതെ പോകുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ബൈക്കാണിത്. അതുകൊണ്ട് നിങ്ങൾ ആരെയും ആ രീതിയിൽ കളിയാക്കരുത്. നിങ്ങളൊരു ബൈക്കിനെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ, ഒരു സിൻസിയറായിട്ടുള്ള മോട്ടോർ സൈക്കിൾ എൻതൂസിയാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു മോശം അഭിപ്രായം പറഞ്ഞ് അതിനെ കുറച്ച് കാണരുത്. അതാണ് എനിക്ക് സജഷനായിട്ട് പറയാനായിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു ഫൈനൽ വെർഡിക്റ്റിലേക്ക് ഞാൻ വരാം. നിങ്ങൾക്കിപ്പം ഒരു NS ഓണറാണ്, ഒരു 200 അല്ലെങ്കിൽ 160 ഓണറാണ്. നിങ്ങൾക്ക് നല്ലൊരു അപ്ഗ്രേഡ് വേണം. പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഫൺ ടു റൈഡ് മെഷീനായിട്ടുള്ള ഒരു ത്രില്ലിംഗ് മെഷീനായിട്ടുള്ള ഒരു അടിപൊളി 400 cc ആണ് നോക്കുന്നത്. അതുപോലെ സീറ്റ് ഹൈറ്റ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ഹൈറ്റുള്ള ആൾക്കാർക്കും സിറ്റിയിലും അതുപോലെ ഷോർട്ട് ആൻഡ് ക്വിക്കായിട്ടുള്ള ഒരു ഫൺ പ്രതീക്ഷിച്ചുകൊണ്ട് ഓടിക്കുന്ന മോസ്റ്റ് വാല്യൂ ഫോർ മണി ബൈക്കായിട്ട് പ്രൈസിങ് കൊടുത്തിട്ടുള്ള ഒരു ബൈക്ക്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു 120+ സിമ്പിളായിട്ട് ക്രൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു ബൈക്ക്, അത്യാവശ്യം ഫീച്ചർ ലോഡഡ് ആയിരിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് പ്രിഫർ ചെയ്യുന്ന ഒരാൾക്ക് ഇത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബൈക്കാണ്. അപ്പോൾ അതാണ് Bajaj Pulsar NS400 Z. Z എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Z ലൈനപ്പിൽ ഇനി കുറേയധികം ബൈക്കുകൾ വരാൻ പോകുന്നുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. അപ്പം RS 200-ന് എവിടെ അപ്ഗ്രേഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്മിങ് സൂൺ. ഇതിൻ്റെ കുറച്ച് പ്ലസ് പോയിൻറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്റ്റെബിലിറ്റി ഉണ്ട്, നല്ല റെസ്പോൺസീവാണ്, 4 റൈഡിംഗ് മോഡ്സ് വരുന്നുണ്ട്, നല്ല സ്റ്റെബിലിറ്റി ഉണ്ട്, നല്ല റെസ്പോൺസീവാണ്, അത്യാവശ്യം സ്മൂത്ത് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ഇംപ്രൂവ്മെൻറ്റ്സിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എക്സോ സൗണ്ട് അല്പൂടെ ബെറ്റർ ആക്കാരെന്ന് തോന്നി. അപ്പോൾ ഹെഡ്ലൈറ്റ് ഡിസൈൻ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു അഗ്രസീവ് സ്റ്റൈലിംഗ് കൊടുക്കാരെന്ന് തോന്നി.
അതർവൈസ് കാര്യമായ എനിക്കൊരു തെറ്റ് പറയാനായിട്ടില്ല. കാരണം ഇതിൻ്റെ വിലയ്ക്ക് ഈ ഒരു വണ്ടി പക്ക വാല്യൂ ഫോർ മണിയാണ്. അതാണ് എനിക്ക് പറയാനായിട്ടുള്ളത് ഈ ഒരു റൈഡ് റിവ്യൂവിൽ.
അപ്പം ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കിപ്പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ അവിടെ ഇടിക്കാറുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കീടു വീഡിയോയുമായി വരുന്നതുവരെ ടേക്ക് കെയർ, ബൈ.